എല്ലാവർക്കും നമസ്കാരം. ഇന്ന് സ്വാമി തൃപ്പാദങ്ങളുടെ ഷൺമുഖസ്തോത്രം എന്ന കൃതിയിലെ പതിനാറാമത്തെ ശ്ലോകമാണ് നമ്മൾ പഠിക്കുന്നത്. നമ്മൾ പഠിക്കുന്ന ഈ കൃതിക്ക് വ്യാഖ്യാനം എഴുതിയിട്ടുള്ളത് പൂജനീയ മുനിനാരായണ പ്രസാദ് ഗുരുവാണ്. ഔഢുമണ്ഡലമധ്യവർത്തിയതാം ശശാങ്കനിഭൻ ഭവാൻ കൈടഭാരി സരോരുഹാസന ദേവതാസു മഹാമതേ ഐഡഭാവമൊഴിക്കമേ തവ തൃച്ചിലമ്പൊലി കേൾക്കുവാനീടയാമി ഭവത്പദാംബുജമെപ്പോഴും ഗുഹ പാഹിമാം. ഔടുമണ്ഡലമധ്യവർത്തിയതാം ശശാങ്കനിഭൻ ഭവാൻ കൈടഭാരി സരോരുഹാസന ദേവതാസു മഹാമതേ ഐഡഭാവമൊഴിക്കമേ തവ തൃച്ചിലമ്പൊലി കേൾക്കുവാനീഢയാമി ഭവത്പദാംബുജമെപ്പോഴും ഗുഹ പാഹിമാം. കൈടഭാരി സരോരുഹാസന ദേവതാസു, കൈടഭാരി സരോരുഹാസനൻ തുടങ്ങിയ ദേവന്മാരിൽ അല്ലെങ്കിൽ മഹാവിഷ്ണു, ബ്രഹ്മാവ് എന്നിങ്ങനെയുള്ള ദേവതമാരുടെ കൂട്ടത്തിൽ മഹാമതേ, അറിവിന്റെ ഏറ്റവും ഔന്നത്യത്തിൽ നിൽക്കുന്നവനെ, അല്ലെങ്കിൽ വിഷ്ണു, ബ്രഹ്മാവ് എന്നിങ്ങനെയുള്ള ദേവതമാരാകുന്ന നക്ഷത്രങ്ങളുടെ ഇടയിൽ ശോഭിച്ചു നിൽക്കുന്ന ചന്ദ്രൻ അല്ലെങ്കിൽ മതി ആയിട്ടുള്ളവനെ. ഔടുമണ്ഡല മധ്യവർത്തിയതാം, നക്ഷത്രമണ്ഡലത്തിന്റെ നടുവിൽ വർത്തിക്കുന്ന ശശാങ്കനിഭൻ, ശശാങ്കന് നിഭനായിട്ടുള്ളവനാണ് അല്ലെങ്കിൽ ചന്ദ്രന് തുല്യനായിട്ടുള്ളവനാണ് ഭവാൻ അങ്ങ്. തവ നിന്റെ തൃച്ചിലമ്പൊലി കേൾക്കുവാൻ, അതിദിവ്യമായ ചിലമ്പിന്റെ ശബ്ദം നേരിട്ട് കേൾക്കുവാനായി മേ ഐഡഭാവമൊഴികെ, എന്റെ ഐഡഭാവത്തെ ഒഴിച്ചു തരിക, അല്ലെങ്കിൽ എന്റെ മൂകഭാവത്തെ, ബാധിര്യത്തെ ഒഴിവാക്കിത്തന്ന് അനുഗ്രഹിക്കുക. ഭവത്പദാംബുജം, നിന്റെ പാദപത്മത്തെ എപ്പോഴും ഈടയാമി, ഞാൻ സദാ സ്തുതിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. ഗുഹ പാഹിമാം, ഗുഹ എന്നെ രക്ഷിച്ചാലും.
മഹാവിഷ്ണു, ബ്രഹ്മാവ് എന്നിങ്ങനെയുള്ള ദേവതമാരുടെ കൂട്ടത്തിൽ അറിവിന്റെ ഏറ്റവും ഔന്നത്യത്തിൽ നിൽക്കുന്നവനെ, വിഷ്ണു, ബ്രഹ്മാവ് എന്നിങ്ങനെയുള്ള ദേവതമാരാകുന്ന നക്ഷത്രങ്ങളുടെ ഇടയിൽ ശോഭിച്ചു നിൽക്കുന്ന ചന്ദ്രനായിട്ടുള്ളവനെ, നക്ഷത്രമണ്ഡലത്തിന്റെ നടുവിൽ വർത്തിക്കുന്ന ചന്ദ്രന് തുല്യനായിട്ടുള്ളവനാണ് അങ്ങ്. അങ്ങനെയുള്ള നിന്റെ അതിദിവ്യമായ ചിലമ്പിന്റെ ശബ്ദം നേരിട്ട് കേൾക്കുവാനായി എന്റെ മൂകഭാവത്തെ അല്ലെങ്കിൽ ബാധിര്യത്തെ ഒഴിവാക്കിത്തന്ന് അനുഗ്രഹിക്കണമേ. നിന്റെ പാദപത്മത്തെ ഞാൻ സദാ സ്തുതിച്ചുകൊണ്ടിരിക്കുകയാണല്ലോ. ഗുഹ, എന്നെ രക്ഷിച്ചാലും. ഭഗവാനെ, നീ നക്ഷത്രമണ്ഡലത്തിന്റെ നടുവിൽ നിൽക്കുന്ന ചന്ദ്രബിംബത്തെപ്പോലെ ശോഭിക്കുന്നവനായി ഞാൻ കാണുന്നു. ഈ നക്ഷത്രമണ്ഡലം രാത്രികാലത്ത് ആകാശത്തിൽ നിരന്നു കാണുന്ന നക്ഷത്ര സമൂഹങ്ങൾ മാത്രമല്ല, വിഷ്ണു, ബ്രഹ്മാവ് തുടങ്ങിയ കോടിക്കണക്കിന് ദേവന്മാരുണ്ടല്ലോ, അവരെയെല്ലാം വെറും നക്ഷത്രങ്ങളാക്കിക്കൊണ്ട് അവയുടെ നടുവിൽ ചന്ദ്രനെപ്പോലെ നീ ശോഭിക്കുന്നു. കാരണം നീ മഹാമതിയാണ്. അതായത് സാധാരണ ചന്ദ്രനല്ല, മഹത്തായ ചന്ദ്രനാണ്. ആ മാഹാത്മ്യമാകട്ടെ മഹാമതിയുടേതാണ്. അതായത് മതിയുടെ, അറിവിന്റെ മഹത്തരമായ ഭാവമാണ് നീ. അങ്ങനെയുള്ള നിന്റെ അതിദിവ്യമായ ചിലമ്പൊലി കേൾക്കുവാൻ ഞാൻ കൊതിക്കുന്നു. ബുധപൂജിതമായ നിന്റെ അംഘ്രിസരോരുഹം സദാ പെരുമാറ്റത്തോടുകൂടിയിരിക്കുന്നതാണ് എന്ന് കഴിഞ്ഞ ശ്ലോകത്തിൽ കണ്ടല്ലോ. നിന്റെ പാദങ്ങൾ പെരുമാറിക്കൊണ്ടിരിക്കുമ്പോൾ അതിലെ ചിലമ്പുകളിൽ നിന്നും ഒലി ഒഴുകി വരും. നിന്റെ കാൽപ്പെരുമാറ്റമാണല്ലോ പ്രപഞ്ച പ്രവാഹമായി രൂപം കൊണ്ടിരിക്കുന്നത്. ആ സരോരുഹത്തിന്റെയും അതിന്റെ പെരുമാറ്റത്തിന്റെയും രഹസ്യം ജിജ്ഞാസുക്കൾക്ക് മാത്രം ഉൾക്കൊള്ളത്തക്കവണ്ണം വാങ്മയമായി വാർന്നൊഴുകുന്നതാണല്ലോ ആ ചിലമ്പൊലി. അതെനിക്ക് ശ്രവിക്കണം. വാങ്മയമായിരിക്കുന്ന അറിവിന്റെ സ്വരൂപം ജിജ്ഞാസുക്കൾ സ്വന്തം അന്തർദർശനമാക്കി മാറ്റുന്നതിനെ ശ്രവണമെന്നാണല്ലോ പറഞ്ഞു പോരാറുള്ളത്. അത്തരത്തിലാണ് എനിക്ക് നിന്റെ കാൽച്ചിലമ്പൊലി ശ്രവിക്കേണ്ടത്. ഈ കാൽച്ചിലമ്പൊലി കേൾക്കുവാൻ എന്നിലൊരു തടസ്സമുണ്ട് എന്ന് പറഞ്ഞാൽ സത്യത്തെ അതിന്റെ ക്രിയാത്മകമായ സ്വരൂപത്തിൽ വാങ്മയമായി അവതരിപ്പിച്ചിരിക്കുന്നത് ഉൾക്കൊള്ളുവാൻ എല്ലാവർക്കും സാധ്യമല്ല. ഉള്ളിലൊരു തടസ്സം നിൽക്കുന്നു. ആ തടസ്സത്തെയാണ് അവിദ്യ എന്ന് വിളിച്ചു പോരുന്നത്. അതൊരു മറ പോലെയാണ്. മറ എടുത്തു മാറ്റിയാൽ ഉള്ളിലിരിക്കുന്നത് എന്താണ് എന്ന് വ്യക്തമായി കാണാം. അതുപോലെ അവിദ്യയാകുന്ന മറ നീങ്ങിക്കിട്ടിയാൽ സത്യത്തിന്റെയും അതിന്റെ ക്രിയാത്മകതയുടെയും സ്വരൂപം തെളിഞ്ഞു കാണാം.
അതുകൊണ്ട് നിന്റെ തൃച്ചിലമ്പൊലി കേൾക്കുവാൻ തടസ്സമായി എന്നിൽ നിൽക്കുന്ന ബധിരതയാകുന്ന അവിദ്യയെ നീ മാറ്റിത്തരിക. ഐഡഭാവമെന്നാൽ മൂകതയാണെന്നറിയാം. മൂകതയും ബാധിര്യവും ഒന്നിച്ചാണല്ലോ പോകുന്നത്. ഭഗവാനെ, നിന്നെ കേശാദിപാദം വർണ്ണിക്കാനാണ് ഞാൻ തുടങ്ങിയത്. വർണ്ണന നിന്റെ പാദാന്തികത്തിലെത്തിയപ്പോൾ അവിടെ നിന്ന് വിട്ടുപോകാൻ തോന്നുന്നില്ല. അതുകൊണ്ട് ഈ സ്തവത്തിലെ എട്ടാം ശ്ലോകം മുതൽ വർണ്ണിക്കുവാനിടയായിപ്പോയത് നിന്റെ ഓരോ പദവിക്രമമാണ്. നിന്റെ പാദങ്ങളുടെ പെരുമാറ്റം തന്നെയാണല്ലോ സകലതും. അതിൽപ്പെട്ടതാണല്ലോ ഞാനും. അതിൽ നിന്ന് പിന്നെ എങ്ങനെ ഒഴിഞ്ഞു പോകും? ആകെയുള്ള സത്യത്തിൽ നിന്ന് വേറിട്ടൊരുണ്മ എനിക്കുണ്ടെന്ന് കരുതിയാലല്ലേ നിന്റെ പാദാന്തികത്തിൽ നിന്ന് എനിക്കകന്നു നിൽക്കാൻ സാധിക്കൂ. അതുകൊണ്ട് ഇനി ഞാൻ എങ്ങും പോകുന്നില്ല. നിന്റെ പാദാംബുജത്തെ സദാ സ്തുതിച്ചുകൊണ്ട് നിന്റെ സാമീപ്യം നിരന്തരം അനുഭവിച്ചുകൊണ്ട് വർത്തിക്കാനേ ആഗ്രഹിക്കുന്നുള്ളൂ. അപ്പോൾ ഞാൻ കാണുന്ന ദർശനം എന്താണ്? അത് വിവരിക്കാം. ഔഢുമണ്ഡലമധ്യവർത്തിയതാം ശശാങ്കനിഭൻ ഭവാൻ കൈടഭാരി സരോരുഹാസന ദേവതാസു മഹാമതേ. ഐഡഭാവമൊഴിക്കമേ തവ തൃച്ചിലമ്പൊലി കേൾക്കുവാനീടയാമി ഭവത്പദാംബുജമെപ്പോഴും ഗുഹ പാഹി മാം. ഔഢുമണ്ഡലമധ്യവർത്തിയതാം ശശാങ്കനിഭൻ ഭവാൻ കൈടഭാരി സരോരുഹാസന ദേവതാസു മഹാമതേ. ഐഡഭാവമൊഴിക്കമേ തവ തൃച്ചിലമ്പൊലി കേൾക്കുവാനീടയാമി ഭവത്പദാംബുജമെപ്പോഴും ഗുഹ പാഹി മാം. സദേവ തത്.